നമസ്കാരം. എത്ര മാസമായി സാമൂഹിക ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് എന്ന് ഓർമ്മയുണ്ടോ? ആറ് മാസമായി ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട്. അതിനിടെ ഇരുപതിനായിരം സർക്കാർ ജീവനക്കാർ ഈ മാസം വിരമിക്കാനിരിക്കുന്നു. അവർക്ക് കൊടുക്കാൻ തന്നെ വേണം ഏതാണ്ട് ഏഴായിരം കോടിയോളം രൂപ. അതിനിടയിൽ അടുത്ത സാമ്പത്തിക വർഷം വിരമിക്കുന്ന കാൽ ലക്ഷത്തോളം സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ വകയില്ലാത്തതുകൊണ്ട് പെൻഷൻ പ്രായം ഉയർത്താനുള്ള നീക്കങ്ങളും നടക്കുന്നു എന്നുള്ള സൂചനകളും വരുന്നു. സൂചനകളല്ല, അതൊരു തീരുമാനം തന്നെയാണ്. ആ തീരുമാനത്തിലേക്ക് സർക്കാർ മെല്ലെ എത്തുന്നു എന്നുള്ളതാണ് സത്യം. വിരമിക്കൽ ആനുകൂല്യമായി മാത്രം പതിനായിരം കോടി രൂപയെങ്കിലും കണ്ടെത്തേണ്ട ഗതികേടാണ് ഇപ്പോൾ സർക്കാരിനുള്ളത്. മൂന്ന് വർഷമായി സർക്കാർ ജീവനക്കാർക്ക് ഡി എ കുടിശ്ശികയാണെന്നറിയാമല്ലോ. വലിയ അത്ഭുതമൊന്നും സംഭവിച്ചില്ലെങ്കിൽ എങ്കിൽ മാത്രം സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങുന്ന നാളുകൾ ഇനി ഉണ്ടാകില്ല. അല്ലെങ്കിൽ ശമ്പളം മുടങ്ങും എന്നുള്ളത് ഉറപ്പാണ്. ഇതൊന്നും തന്നെ ബാധിക്കുമെന്ന പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ നീക്കങ്ങൾ. മുഖ്യമന്ത്രി കുടുംബസമേതം ടൂറടിക്കുകയാണ്. ഇത് ഇത്രയും ഏറെ സാമ്പത്തിക പ്രതിസന്ധിയും കാര്യക്ഷമതയില്ലായ്മയുമൊക്കെ സംസ്ഥാനത്ത് അരങ്ങേറുമ്പോഴാണ് മുഖ്യമന്ത്രി ടൂറ് പോകുന്നത്. മുഖ്യമന്ത്രിയുടെ ടൂറിന്റെ ചെലവ് എവിടെ നിന്നാണ് എന്നുള്ളത് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സ്വന്തം പൈസയാണ് എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷെ അങ്ങനെയെങ്കിൽ ഇതുവരെയുള്ള മുഖ്യമന്ത്രിയുടെ യാത്രാ ചെലവുകൾ എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല? അത് പൊതുജനത്തിന് അറിയേണ്ട കാര്യം തന്നെയല്ലേ? അപ്പോൾ അതിലും ഒളിക്കാനുണ്ട്. ഒരുപക്ഷെ ഇനി ഖജനാവിൽ നിന്ന് തന്നെ പണമെടുത്തിട്ടാണോ ഈ പോക്ക് എന്നുള്ളതും അറിയില്ല. ഏതാണ്ട് ഒന്നര കോടി രൂപയിലേറെയാണ് ഇക്കാര്യത്തിനായി, അതായത് ഈ യാത്രയ്ക്കായി, ഇത്തവണത്തെ യാത്രയ്ക്കായി വേണ്ടി വന്നിരിക്കുന്നത്. അതിൽ കൂടുതലായാലേ അത്ഭുതമുള്ളൂ. ഭരണത്തിൽ കയറുമ്പോൾ ഉണ്ടായിരുന്ന ഒന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം കോടി രൂപയുണ്ടായിരുന്ന പൊതുകടം ഇപ്പോഴത്തെ ഭരണം കൊണ്ട് ഏതാണ്ട് നാല് ലക്ഷം കോടി രൂപയിൽ എത്തിച്ചിട്ടുണ്ട്. അത്രയേറെ ഉയർത്തി കാണിച്ചു. പുതിയ സാമ്പത്തിക വർഷം മുപ്പത്തെണ്ണായിരം കോടി രൂപ കടമെടുക്കാൻ കേന്ദ്രാനുമതി ലഭിക്കും. അതിൽ പതിനായിരം കോടി വിരമിക്കൽ ആനുകൂല്യങ്ങൾക്ക് മാത്രം ചെലവാകും. കിഫ്ബി ഫണ്ട് ഉൾപ്പെടെ സംസ്ഥാന സർക്കാരിന്റെ കണക്കിൽ ഉൾപ്പെടുത്തിയാൽ വായ്പാ പരിധി ഇരുപത്തയ്യായിരം കോടിയായി കുറയുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന. അങ്ങനെയെങ്കിൽ വായ്പയുടെ പാതിയും വിരമിക്കൽ ആനുകൂല്യങ്ങൾക്കായി മാറ്റിവെക്കേണ്ടി വരുമെന്നാണ് അർത്ഥം. ഈ സാഹചര്യത്തിലാണ് വിരമിക്കൽ പ്രായം ഉൾപ്പെടെ ഉയർത്തുന്നതിനെ പറ്റിയുള്ള നീക്കങ്ങൾ നടക്കുന്നത്. സി എ ജിയുടെ റിപ്പോർട്ടും വന്നിട്ടുണ്ട്. സി എ ജി റിപ്പോർട്ട് പ്രകാരം ഇരുപത്തെണ്ണായിരം കോടി രൂപയുടെ നികുതി കുടിശ്ശികയാണ് കേരള സർക്കാർ പിരിച്ചെടുക്കാനുള്ളത്.
ജി എസ് ടി വന്നതിൽ പിന്നെ രാജ്യത്തിന്റെ നികുതി വരുമാനം ഇരട്ടിയായി ഉയർന്നിട്ടുണ്ട്. അതുപോലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളുടെയും നികുതി വരുമാനം വർദ്ധിച്ചു. പക്ഷേ കേരളത്തിന്റെ മാത്രം വർദ്ധിച്ചിട്ടില്ല. ഏതാണ്ട് നാമമാത്രമായ വർധനവേ ഉണ്ടായിട്ടുള്ളൂ. എന്തുകൊണ്ടാണത്? ഇവിടെയാണ് ജി എസ് ടിക്കെതിരെ ഇത്രയേറെ പ്രക്ഷോഭങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കിയത്. കൃത്യമായ രീതിയിൽ എന്തുകൊണ്ട് പിണറായി സർക്കാരിന് നികുതി പിരിക്കാൻ കഴിയുന്നില്ല? ഈ പിരിച്ചെടുക്കാത്ത തുകകൾ അത്രയും സാധാരണക്കാരന്റെ മേൽ അവന്റെ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്നതിലടക്കം നികുതി കയറ്റി അവന്റെ നടുവൊടിക്കുകയാണ് ചെയ്യുന്നത്. വൻകിടക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടാനുള്ള കുടിശ്ശികയിൽ കണ്ണടയ്ക്കുകയാണ് പിണറായി സർക്കാർ. എവിടുത്തെ നീതിയാണ് എന്നുള്ളത് ആർക്കും മനസ്സിലാകുന്നില്ല എന്ന് മാത്രം. മഹാരാഷ്ട്രയ്ക്കും തമിഴ്നാടിനും ഗുജറാത്തിനും യു പിക്കും മധ്യപ്രദേശിനും കർണാടകയ്ക്കും അടക്കം എല്ലാം ഇരുപത്തി ആറ് ശതമാനം മുതൽ ഏതാണ്ട് പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത്തി ആറ് ശതമാനം വരെ ജി എസ് ടി വളർച്ച നേടിയപ്പോൾ കേരളത്തിൽ അത് പത്ത് ശതമാനത്തിൽ താഴെ മാത്രമായി ചുരുങ്ങുകയാണ് ചെയ്തത്. അവിടെയും പ്രശ്നം കൃത്യമായി നികുതി പിരിക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ വ്യാപകമായ നികുതി വെട്ടിപ്പോ ആണ്. കേരളത്തിലുള്ളവർ അതിബുദ്ധിരാക്ഷസന്മാരാണ് എന്ന് തന്നെ പറയേണ്ടി വരും ഇക്കാര്യത്തിൽ. കാരണം എങ്ങനെയെല്ലാം നികുതി വെട്ടിപ്പ് കൊണ്ടുവരാമോ നടത്താമോ അതിനുള്ള സകല കുരുട്ടുവഴികളും ഉദ്യോഗസ്ഥർ അടക്കം കൊണ്ടുവരും, വ്യാപാരികൾ അടക്കം കൊണ്ടുവരും. ഇതിന് കൂട്ടുനിൽക്കുന്ന ഉദ്യോഗസ്ഥർക്ക് മാസപ്പടി നൽകുന്നതും മറ്റൊരു കാര്യം. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ശമ്പളത്തിന് പുറമെ കിമ്പളം കിട്ടുമ്പോൾ ഉദ്യോഗസ്ഥർ ഇതിനെല്ലാം കൂട്ടുനിൽക്കാത്തത്? ഇനിയിപ്പോൾ ഏതാണ്ട് അത് കൂടുന്ന ലക്ഷണമാണുള്ളത്. കാരണം സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിത്തുടങ്ങിയാൽ അവർക്ക് ജീവിക്കാൻ കിമ്പളമെങ്കിലും കിട്ടണമല്ലോ. ചെറിയ ലാഭം നോക്കി ജി എസ് ടി വെട്ടിപ്പിന് കൂട്ടുനിന്നാൽ അത് സംസ്ഥാനത്തിന്റെ വരുമാനത്തെ തന്നെ ബാധിക്കും. അതാണ് സത്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അല്ലെങ്കിൽ തന്നെ തനിക്ക് ശേഷം പ്രളയമെന്ന് ധരിച്ച് നടക്കുന്ന ഒരു ഭരണാധികാരി, അതാണ് pinarayivijayan. അദ്ദേഹത്തെ സംബന്ധിച്ച് ബാക്കിയുള്ള കാലം പരമാവധി അടിച്ചു പൊളിക്കുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. അത് തന്നെയാണ് മുഖ്യനും കുടുംബവും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും. ജനങ്ങൾ പട്ടിണി കിടന്നാലെന്ത്, തന്റെ പള്ള വീർത്തു തന്നെ ഇരിക്കണം. അതല്ലാണ്ട് മറ്റൊന്നും പിണറായി ചിന്തിക്കുന്നുണ്ട് എന്ന് ബുദ്ധിയുള്ള കഞ്ഞിവെള്ളം കുടിക്കുന്ന ഒരു മനുഷ്യനും ചിന്തിക്കത്തില്ല. ഇനി ക്ഷേമ പെൻഷനുകളുടെ വിതരണമാണ് മറ്റൊരു ബാധ്യതയായിട്ടുള്ളത്. ഈ മാസം കൂടി കടന്നു പോകുന്നതോടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ആറ് മാസത്തോളമാകും. അതായത് നാൽപ്പത്തെണ്ണായിരം കോടിയോളം രൂപ.
സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിലൂടെ രണ്ടായിരം കോടി രൂപ സമാഹരിക്കാൻ സർക്കാർ ലക്ഷ്യമിട്ടിരുന്നു. പക്ഷേ ലഭിച്ചതാണെങ്കിൽ എണ്ണൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ മാത്രമാണ്. ക്ഷേമ പെൻഷനും K S R T C പെൻഷനും നൽകാൻ നേരത്തെ കൺസോർഷ്യത്തിൽ നിന്ന് വൻ തുകയാണ് സർക്കാർ കടമെടുത്തിരുന്നത്. പക്ഷേ അതൊന്നും ഇതുവരെ തിരിച്ചടച്ചിട്ടില്ല. അതായത് മൺവെട്ടി പോലെയാണ് സർക്കാർ എന്നർത്ഥം. ഇങ്ങോട്ട് പോരട്ടെ ഇങ്ങോട്ട് പോരട്ടെ, ഒന്നും അങ്ങോട്ട് തിരിച്ചില്ല. അതുകൊണ്ട് തന്നെ സഹകരണ വകുപ്പ് ഈ കൺസോർഷ്യത്തിൽ ചെന്ന് വായ്പ എടുക്കാൻ നിന്നപ്പോൾ മുഖം തിരിച്ചു കാണിച്ചു. ഈ സാഹചര്യത്തിൽ ഒൻപത് ദശാംശം ഒന്ന് ശതമാനം പലിശയ്ക്ക് വായ്പ എടുക്കാൻ സർക്കാർ നീക്കം നടത്തിയെങ്കിലും കൺസോർഷ്യത്തിന് വിയോജിപ്പ് തന്നെ. അതുകൊണ്ട് ഇനിയുള്ള കാലത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചെങ്കിൽ അത് വലിയ കാര്യം. സർക്കാർ ജീവനക്കാരാകാൻ വേണ്ടിയായിരുന്നു ഇതുവരെ ജനങ്ങൾ പി എസ് സിക്കും മറ്റുമായിട്ട് ഇത്രയേറെ കോഴ്സുകളും എല്ലാം നടത്തി പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ജനം, പൊതുജനം, പൊതുജനം എന്ന് പറയുമ്പോൾ യുവാക്കൾ അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കട്ടുമുടിച്ച് ഒന്നിനും വകയില്ലാത്ത രീതിയിൽ ഒരു സംസ്ഥാനത്തെ കൊണ്ടെത്തിച്ചിട്ട് ഇനി അവിടെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്ന അവസ്ഥ വരെ എത്തിച്ചിട്ട് ഇനി ആരാണ് പിണറായി സർക്കാർ ജീവനക്കാരാകാൻ കൊതിക്കുക? അല്ലെങ്കിൽ തന്നെ പെടു ഭരണം മൂലം നാട്ടിലെ യുവജനങ്ങളെല്ലാം മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറി തുടങ്ങിയിരിക്കുന്നു. അടച്ചിട്ട വീടുകളാണ് ഇപ്പോൾ എല്ലായിടത്തും. മറ്റു രാജ്യങ്ങളിലെ നികുതിയും മറ്റും കൊടുക്കുന്ന അതേ യുവാക്കളും മറ്റുള്ളവരുമെല്ലാം തിരിച്ച് കേരളത്തിൽ വന്നാൽ ഇവിടുത്തെ നികുതി അടക്കാൻ സാധിക്കില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് ഇവിടുത്തെ ഭരണത്തിന്റെ കെടുകാര്യസ്ഥത മൂലമാണ്. അവർ ജീവിക്കുന്ന രാജ്യങ്ങളിൽ അവർക്ക് നികുതി കൃത്യമായി അടച്ചേ പറ്റൂ. അവർ നികുതി അടക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ആ നാട്ടിൽ സർക്കാർ നടപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഇവിടെ കേന്ദ്രത്തിനെതിരെ ഇരുപത്തിനാല് മണിക്കൂറും പഴി പറഞ്ഞുകൊണ്ടിരിക്കുവാനല്ലാതെ എന്നിട്ടും അവിടെ നിന്ന് കെഞ്ചി പണം വാങ്ങി ഈ ഉള്ള കടം തീർക്കാൻ നിൽക്കുന്നതല്ലാതെ മറ്റെന്താണ് പിണറായി സർക്കാർ ഈ ഏഴു വർഷം കൊണ്ട് ചെയ്തിട്ടുള്ളത്? ഈ ഒരു നാട് മുഴുവൻ മുടിപ്പിച്ചു എന്നല്ലാതെ മറ്റെന്തെങ്കിലും ഒരു കാര്യം പിണറായി സർക്കാർ ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ നാല് ലക്ഷം കോടിയാണ് പൊതുകടമായിട്ടുള്ളത്. ഇത് എത്രയോ തലമുറകൾ കഴിഞ്ഞാലാണ് വീട്ടിൽ തീർക്കാൻ സാധിക്കുക. പക്ഷേ പിണറായിയും കുടുംബവും അവരുടെ സമ്പത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പിണറായി മന്ത്രിസഭയിലുള്ളവരും അത്തരത്തിൽ തന്നെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് അവരുടെയെല്ലാം സമ്പത്ത്. ഇതൊന്നും ഒരു ശരിയായ രീതിയല്ല എന്ന് പറയുവാൻ മാത്രമേ ഇപ്പോൾ സാധിക്കൂ. കാരണം നിങ്ങൾ എന്തെങ്കിലും ഒരു കിറ്റുമായി ഇറങ്ങുമ്പോൾ അതിനെ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഇവിടെയുള്ളിടത്തോളം, നിങ്ങൾക്ക് അവരിൽ വിശ്വാസമുള്ളിടത്തോളം നിങ്ങൾ ഈ വിൽപ്പനയും കട്ടുമുടിക്കലും തുടർന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അതിനെ വെല്ലുന്ന ഒരു യുവതലമുറ വളർന്നു വരുന്നുണ്ട്. പിന്നീട് ബംഗാളിലും ത്രിപുരയിലുമൊക്കെ സംഭവിച്ചതുപോലെ ഒരിക്കലും നട്ടാൽ മുളയ്ക്കാത്ത വിധം ഈ ഭരണ സംവിധാനവും അതിന് നേതൃത്വം നൽകുന്ന മുന്നണിയും സി പി എമ്മുമെല്ലാം നശിച്ചു പോകും. നന്ദി.